നന്ദു, നന്ദു, ഇതെന്താ കരയാ?
ദേവി, ദേഷ്യം വാശിയൊക്കെ ഉണ്ടെങ്കിലും എന്റെ അമ്മ എവിടെയാ, എന്താ ഒന്നും അറിയില്ലല്ലോ.
എന്താ നന്ദു ഇത്? അച്ഛനാകെ തളർന്ന അവസ്ഥയിലാ. എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നതെന്ന് ഒരു പിടിയുമില്ല.
കുറെ ദിവസങ്ങളായിട്ട് ഞാനും അമ്മയും എപ്പോഴും വഴക്കിലായിരുന്നു. ഇപ്പൊ അതൊക്കെ ആലോചിക്കുമ്പോ മനസ്സിലാകെ ഒരു വെപ്രാളം.
നന്ദു, എല്ലാരും ഇങ്ങനെ പേടിച്ചിരുന്നിട്ട് കാര്യമില്ല. നമ്മൾ പേടിക്കുന്ന പോലൊന്നുമില്ല. എങ്കിലും അന്വേഷിച്ചിറങ്ങണം. വാ ചെല്ല, ഗിരീഷേട്ടന്റെ കൂടെ ചെല്ല. വാ, ഞാനും വരാം.
ഏയ് വേണ്ട, ഞങ്ങൾ പോയിട്ട് വരാം. ആ,
നന്ദു.
നീ പേടിക്കണ്ട, നല്ല വാർത്തയായിട്ട് ഞങ്ങൾ തിരിച്ചെടുത്തോളൂ.
സ്റ്റുഡൻസ് മക്കളെ പോലെയാണെങ്കിൽ ഒരു മകളെ നിങ്ങൾ കൊന്നു, മോനെ വാഹനമിടിച്ച് കൊല്ലാൻ നോക്കി അല്ലേ? പ്രണയമെന്ന് പറയുന്നത് അത്ര പാപമാണെങ്കിൽ നിങ്ങളുടെ മകനും മകളും പ്രേമിച്ചല്ലേ വിവാഹം കഴിച്ചത്? എനിക്കറിയാം നിങ്ങളുടെ കുടുംബചരിത്രം മുഴുവൻ. നിങ്ങളുടെ മകൻ നന്ദൻ പ്രേമിച്ചല്ലേ വിവാഹം കഴിച്ചത്? മകൾ രജനിയും പ്രേമിച്ചാണ് വിവാഹം കഴിച്ചത്. എന്നിട്ട് നിങ്ങൾ അവരെ കൊന്നോ?
ഋഷി, ഞാനീ പറയുന്നത് പോലെ ഒന്നും.
കൊന്നോന്ന് വിടില്ല നിങ്ങളെ. എന്റെ ലീനയുടെ ജീവന് പകരമായി ഞാൻ നിങ്ങളുടെ ജീവനും എടുക്കും.
ഞാനൊന്ന് പറയട്ടെ.
മിണ്ടരുത്, ശബ്ദം പുറത്തു കേൾക്കരുത്. പാവം എന്റെ അമ്മ എനിക്ക് വേണ്ടി മാത്രമാ ജീവിച്ചതും ജീവിക്കുന്നതും. ഒരു രാത്രി പോലും അമ്മ സുഖമായിട്ടും സമാധാനമായിട്ടും ഉറങ്ങിയിട്ടില്ല. കരഞ്ഞാ കഴിഞ്ഞത്. അമ്മയുടെ കണ്ണീരിന് പകരമായിട്ട് നിങ്ങളുടെ ജീവൻ ഞാനങ്ങ് എടുക്കും.
നിങ്ങൾക്ക് MLA ആവണമല്ലേ? MLA ആവുന്നത് നിങ്ങളുടെ മരുമകൾ ദേവികയാ. അത് കാണാനുള്ള സാഹചര്യം പോലും നിങ്ങൾക്കുണ്ടാവില്ല. നിങ്ങളുടെ മരണം ഉറപ്പായി കഴിഞ്ഞു.
ഋഷി വേണ്ട, പ്ലീസ് പ്ലീസ്.